Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Nilambur മൂത്തേടത്ത് വളർത്തുനായുമായി സവാരിക്കിറങ്ങിയ യുവാവിന്റെ കൺമുന്നിൽ വെച്ച് പുലി നായയെ പിടിച്ചു കൊണ്ടുപോയി. തലനാരിഴയ്ക്കാണ് യുവാവ് രക്ഷപ്പെട്ടത്.
മൂത്തേടം കൽക്കുളം തുണ്ടത്തിൽ റോബിന്റെ നായയെയാണ് കൺമുന്നിൽ വെച്ച് പുലി പിടിച്ചുകൊണ്ടുപോയത്. നായ മുന്നിലും റോബിൻ പിറകിലുമായാണ് നടന്നിരുന്നത്. ഇതിനിടെ റോഡിലേക്ക് പാഞ്ഞെത്തിയ പുലി നായയെ പിടികൂടി പടുക്ക വനത്തിലേക്ക് കടക്കുകയായിരുന്നു. സംഭവം കൺമുന്നിൽ കണ്ട റോബിൻ ഭയന്നു വിറച്ചു. കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോടെ പടുക്ക ഫോറസ്റ്റ് സ്റ്റേഷന് സമീപം കാരപ്പുറം നെല്ലിക്കുത്ത് റോഡിൽ വെച്ചായിരുന്നു സംഭവം. നിലമ്പൂർ നോർത്ത് ഡിവിഷന് കീഴിലെ വള്ളുവശ്ശേരി ബീറ്റിൽ ഉൾപ്പെടുന്ന സ്ഥലത്ത് വെച്ചാണ് പുലി നായയെ ആക്രമിച്ചത്. എന്നാൽ വിവരമറിഞ്ഞ നാട്ടുകാർ സൗത്ത് ഡിവിഷന് കീഴിലെ പടുക്ക ഫോറസ്റ്റ് സ്റ്റേഷനിലെത്തി വനപാലകരോട് വിവരം പറഞ്ഞെങ്കിലും നിരുത്തരവാദപരമായ സമീപനമായിരുന്നു ഉദ്യോഗസ്ഥർ സ്വീകരിച്ചതെന്ന് റോബിൻ പറഞ്ഞു.
വൈകുന്നേരം പത്ത് മണിയോട് കൂടിയിട്ടാണ് ഞാൻ പട്ടിക്ക് ഇതേമാതിരി ഭക്ഷണം കൊടുത്ത് ഇവിടെ അതിന് മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് റോട്ടിലോട്ട് കയറ്റുന്നത്. സ്ഥിരമായിട്ട് ഞാൻ ആ സമയമാകുമ്പോൾ ഞാൻ കയറ്റുന്നതാണ്. പെട്ടെന്നായിരുന്നു ഈ ഒരു കാടിൻ്റെ മറവിൽ നിന്ന് ഇവിടെ മൊത്തവും അടിക്കാട് വെട്ടിയെന്നേ പറയാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ഇടയിൽ ഒരു സാധനം കയറി നിന്ന് കഴിഞ്ഞാൽ കാണത്തില്ല. അപ്പോൾ പെട്ടെന്ന് ഇത് ചാടി പിടിക്കുകയായിരുന്നു ചെയ്തത്. പിന്നെ ഞാൻ ഇവിടെ ഒന്ന് രണ്ടാൾക്കാരൊക്കെ കൂട്ടി ഒന്ന് വെട്ടമൊക്കെ അടിച്ച് നോക്കി, എന്നാലും അതിനെ കാണാനൊന്നും പറ്റിയില്ല. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഇവിടെ ഫോറസ്റ്റ് സ്റ്റേഷനിൽ പോയി. അവിടെ ഡെപ്യൂട്ടിനോട് കാര്യം പറയുമ്പോൾ പുള്ളിക്കാരൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നോർത്താണ്, ഇത് സൗത്താണ്, ഞങ്ങൾക്ക് ഇവിടെ യാതൊരു ബന്ധവും ഇല്ല, നിങ്ങൾക്ക് എന്താ വെള്ളൂശി എന്ന് പറയുന്ന സ്ഥലത്താണ് നിങ്ങളുടെ ആൾക്കാർ ഇരിക്കുന്നത്. അങ്ങനെ പറഞ്ഞ് ആർ ആർ ടിക്കാർ വന്നു. ആർ ആർ ടിക്കാർ വന്നതിന് ശേഷം അവർ ഞങ്ങൾക്ക് ഒരു വാക്ക് തന്നിട്ടുണ്ട്, ഏഴ് മണിക്കുള്ളിൽ ഇന്ന് രാത്രി രാത്രി ഏഴ് മണിക്കുള്ളിൽ കൂട് സ്ഥാപിക്കുക എന്നൊരു വാക്ക് തന്ന് അവർ മടങ്ങി പോവുകയായിരുന്നു.
നാളുകളായി പുലിയുടെ സാന്നിധ്യം കൽക്കുളം ജനവാസ കേന്ദ്രങ്ങളിൽ ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ അഞ്ചിന് കൽക്കുളത്തെ മുണ്ടുകോട്ടയ്ക്കൽ ജോസ് തോമസ് എന്ന ബിജുവിന്റെ കൂട്ടിൽ കിടന്ന ആടിനെ പുലി കടിച്ചു കൊന്നിരുന്നു. ഇതേ തുടർന്ന് നിലമ്പൂരിൽ നിന്ന് ആർ ആർ ടി സേന സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും വള്ളുവശ്ശേരി വനമധികൃതർ പ്രദേശത്ത് രണ്ട് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുകയും ചെയ്തു. മനുഷ്യരുടെ കൺമുന്നിൽ പോലും പുലി വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്ന സാഹചര്യം ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. ഇന്ന് തന്നെ ഇവിടെ പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കുമെന്ന് കരുളായി റേഞ്ച് ഓഫീസർ മുജീബ് റഹ്മാൻ അറിയിച്ചു. സി പി എം ഇന്ന് പടുക്കാവനം സ്റ്റേഷനു മുന്നിൽ ഉപരോധ സമരവും സംഘടിപ്പിച്ചിരുന്നു. തൃണമൂൽ കോൺഗ്രസ് നേതാവ് പി വി അൻവർ സ്ഥലം സന്ദർശിച്ചു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, Metro Plaza, Tirur road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.